ആ ഇത്രയും സമയം എന്തിനാ എന്റേത് കളഞ്ഞെന്ന് ചോദിക്കും വിവരമുള്ളവൻ. അംഗീകരിക്കില്ല. അപ്പോൾ നമുക്ക് മൂന്ന് നാല് വിവരക്കേടുകൾ കൂടി ഒന്ന് നോക്കാല്ലേ, എന്തായിരുന്നാലും ലൈവിന് ഇരുന്നതല്ലേ. ഏ അടുത്തത് ആറാം അധ്യായം. അല്ല, ഇതിലെ തന്നെ വേറെ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. തൊണ്ണൂറ്റിനാലോ തൊണ്ണൂറ്റിനാല് ഇതാണ്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ കൈകൾ കൊണ്ടും ശൂലങ്ങൾ കൊണ്ടും വേട്ടയാടി പിടിക്കാവുന്ന വിധത്തിലുള്ള വല്ല ജന്തുക്കളും മുഖേന അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അദൃശ്യമായ നിലയിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരെ അവൻ വേർതിരിച്ചറിയാൻ വേണ്ടിയത്രേ അത്. വല്ലവനും അതിനുശേഷം അതിക്രമം കാണിച്ചാൽ അവന് വേദനയേറിയ ശിക്ഷയുണ്ടായിരിക്കും. എല്ലാം അറിയുന്ന പടച്ചോനെ, പടച്ചോൻ ഇങ്ങനെ അദൃശ്യകരങ്ങളാൽ പരീക്ഷിക്കപ്പെടുക, എന്തുവാ ഇതൊക്കെ? ഏ ഇപ്പൊ നമുക്ക് ആ രൂപത്തിൽ ഒരു പരീക്ഷണം തന്നാൽ അതിനെ എങ്ങനെ ഓവർകം ചെയ്യും എന്നും അറിയുന്ന പടച്ച റബ്ബിന് ഇങ്ങനൊരു പരീക്ഷണത്തിന്റെ ആവശ്യമുണ്ടോ പടച്ചോൻ? ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന് പോലും പടച്ചോൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്റർനെറ്റ് യുഗം വരും. ഏ ആ സമയത്ത് പടച്ചോൻ പാരച്ചൂട്ടിൽ ഇങ്ങനെ നിൽക്കും എയറില്. ഇസ്ലാം ആണെങ്കിൽ ഇങ്ങനെ തൂങ്ങി ആടും എയറിൽ നിന്നിട്ട്. ഇസ്ലാമും ഖുർആനും നബിയും പടച്ചോനുമൊക്കെ ശവപ്പെട്ടിക്കകത്ത് കിടന്നിട്ട് കയ്യും കാലും എടുക്കും, മൂക്കിൽ പഞ്ഞു വെക്കാൻ നമ്മളെ പോലെയുള്ള ആളുകൾ വേണ്ടി വരുന്ന ഒരു കാലം വരുമെന്നും അതിന്റെ അവസാനയാണിയും ഇസ്ലാമിന്റെ മൂക്കിൽ പഞ്ഞി വയ്ക്കുന്ന ചടങ്ങും ഇസ്ലാമിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയടിക്കുന്ന ചടങ്ങും ജൂതൻ ചെയ്യുമെന്ന് പോലും തിരിച്ചറിയാതെ പോയ ഒരു പടച്ചറബ്. എന്റെ പൊന്നു പടച്ചോനെ. അടുത്തൊന്നും കൂടി നോക്കാം. ഉം ഹൂദ് പതിനൊന്നാം അധ്യായമായ ഹൂദിലെ ഏഴാമത്തെ വചനമാണ് നമ്മൾ നോക്കുന്നത്. ഏഴ്. ഇത് വേറെ ഒരു നല്ല കോമഡിയാണ് കേട്ടാ. ഏ ഇടയ്ക്കിടയ്ക്കൊരു കോമഡി പരിപാടിയൊക്കെ നിങ്ങളൊന്ന് കാണണ്ടേ, നോക്കിക്കോ. ആറു ദിവസങ്ങളിലായി അഥവാ ആറ് ഘട്ടങ്ങളിലായി ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചത് അവനത്രേ. അവന്റെ അർഷ് സിംഹാസനം വെള്ളത്തിന്മേലായിരുന്നു. കോമഡിയും പറഞ്ഞുതരാം കേട്ടാ. നിങ്ങളിൽ ആരാണ് കർമ്മം കൊണ്ട് ഏറ്റവും നല്ലവൻ എന്നറിയുന്നതിന് നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയത്രേ അത്. തീർച്ചയായും നിങ്ങൾ മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരാണ് എന്ന് നീ പറഞ്ഞാൽ അവിശ്വസിച്ചവർ പറയും, ഇത് സ്പഷ്ടമായ ജാലവിദ്യയല്ലാതെ മറ്റൊന്നുമല്ല.
ഏ ഞാനിപ്പോ ആലോചിക്കുവാണേ, ഒരു കാലത്ത് ഈ പുസ്തകം ഭയങ്കര പവിത്രമാണ് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു കേട്ടോ. ആ സമയത്തൊന്നും ഇത്തരം വചനങ്ങൾ സംശയത്തോടുകൂടി നോക്കുകയോ വീക്ഷിക്കുകയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ചിലപ്പോ നമ്മളിത് വിശ്വസിച്ച് വായിക്കുമ്പോൾ നമുക്കൊന്നും തോന്നത്തില്ലായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. എനിക്കൊക്കെ അങ്ങനത്തെ ഒരു ഭൂതകാലമാണ് ഉണ്ടായിരുന്നത്. നമ്മളിതിലങ്ങ് വിശ്വസിക്കുവാണല്ലോ. ഓ ദീപു, എൻ്റെ ബോധം അന്വേഷിക്കുന്നതിന് മുമ്പ് നിനക്ക് ബോധമുണ്ടോ എന്ന് നീ സ്വയം ഒന്ന് നുള്ളി നോക്ക്. അപ്പം നിനക്ക് മനസ്സിലാകും നിനക്ക് ബോധമുണ്ടോ ഇല്ലേന്ന്. ഇല്ലില്ല, ദീപു ഭയങ്കര ബോധത്തിലാണ്. നിക്ക് ബോ ദീപുവിന്റെ ബോധം പോകുന്നത് ഞാനിപ്പോ കാണിച്ചു തരാം. ദീപു അവിടെ നിക്ക്, ദീപു അത്ര പെട്ടെന്നൊന്നും പൊയ്ക്കളയല്ലേ. അപ്പോ ഈ ഖുർആൻ വചനം നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ആറു ദിവസങ്ങളിലായിട്ട് പടച്ചോൻ ആകാശവും ഭൂമിയും സൃഷ്ടിക്കുവാണ്. ഉം ആ സമയത്ത് പടച്ചോന്റെ സിംഹാസനം വെള്ളത്തിലായിരുന്നു. ആരും ഇല്ലേടെ ഇതൊന്ന് പറഞ്ഞ് ചിരിക്കാൻ. അല്ല, ഈ വെള്ളം എവിടെയാണ്? ഒന്നുകിൽ ആദ്യം ആകാശം സൃഷ്ടിക്കണം, അതല്ലെങ്കിൽ ആദ്യം ഭൂമി സൃഷ്ടിക്കണം. ഇത് രണ്ടിലേതെങ്കിലും ഒന്നല്ലേ ആദ്യം സൃഷ്ടിക്കാൻ പറ്റൂ. അപ്പൊ പടച്ചവൻ എവിടായിരുന്നു? ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ താക്കോൽ എവിടെയാ ഉള്ളത്? നിങ്ങക്ക് കാര്യം മനസ്സിലായോ? പടച്ചോൻ കണ്ട വെള്ളം. മോനെ എന്ത് ബഹളം ഉണ്ടാക്കുന്നത് എന്താണ്? ഇക്കച്ചോടൊരു ഗ്ലാസ് കാപ്പി ഇടാൻ പറഞ്ഞു. അപ്പോ അള്ളാഹു ആദ്യം ആകാശം സൃഷ്ടിക്കുന്നു, പിന്നീട് ഭൂമി സൃഷ്ടിക്കുന്നു. എട്ട് രാത്രിയും ഏഴ് പകലുകളും. ശരി, ഇരിക്കട്ടെ. അല്ലെങ്കിൽ ആറ് പകലും ഏഴ് രാത്രി, എന്തായിരുന്നാലും നമുക്കൊരു വിഷയവുമില്ല, ഒരു സംശയവുമില്ല. ഏ ദീപ് ഫേക്ക് I ഡിയിൽ വന്ന കോയയാണ് കേട്ടോ. നമുക്കൊരു വിഷമവുമില്ല, എങ്ങനെ സൃഷ്ടിച്ചാലും ശരി. അല്ല പടച്ചോനെ, ഇതേ ആകാശവും ഭൂമിയും സൃഷ്ടിക്കുമ്പോ അള്ളാഹുവിന്റെ സിംഹാസനം വെള്ളത്തിലായിരുന്നു എന്ന് പറയല്ലേ പടച്ചോനെ, പ്ലീസ്. വെള്ളം ഞങ്ങളുടെയൊക്കെ നാട്ടിൽ താഴെ കൂടാണ് ഒഴുകുന്നത്. ഇത് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സമയത്ത് അള്ളാഹു വെള്ളത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് രണ്ടിലും പെടാത്ത ഒന്നിലാണ് വെള്ളമെന്നല്ലേ നമ്മൾ ചിന്തിക്കുക, അല്ലേ?
ഇസ്ലാം എന്താണ് ടീച്ചറെ വിട്ടു പോകാത്തത്? അതൊരു ചോദ്യമാണ്. ആ ദീപുവിനെ അങ്ങ് പറഞ്ഞു വിട്ടേരെ. നമ്മുടെ തന്തയ്ക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ എന്തിനാ നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ തട്ടം നിങ്ങളുടെ കുരുക്കൾ പൊട്ടിക്കാനാണ്. ഞാൻ വിശ്വാസിയാണോ അല്ലേ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നല്ലോ, അത്ര മതി. അപ്പൊ എന്നിട്ട് അതും അല്ല രസം കേട്ടോ. നിങ്ങളിൽ ആരാണ് കർമ്മം കൊണ്ട് എന്താ പറഞ്ഞെന്നറിയാമോ? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കുന്നതിനു വേണ്ടി, അയ്യുക്കും നിങ്ങളിൽ ആരാണ് അഹ്സനു അമല, നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് അറിയുന്നതിനു വേണ്ടി. എന്റെ പൊന്നു പടച്ചോനെ, നീ വച്ചതിനനുസരിച്ചിട്ടല്ലേ നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത്. ഏ ഇത്രാമത്തെ വയസ്സിൽ മതം ഉപേക്ഷിക്കണം, ഇത്ര വയസ്സുവരെ, ഇത്ര നിമിഷം, ഇത്ര ദിവസം, ഇതനുസരിച്ചിട്ട് മതത്തെ വിമർശിക്കണം. പടച്ചോനെ ഏറിലാക്കേണ്ടുന്ന ഒരു ബാധ്യത പടച്ചോനെ നീ എന്നിലേൽപ്പിച്ച് തന്നതല്ലേ. ഞാൻ ആ ഡ്യൂട്ടി വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ അതെന്റെയും ചോദ്യമാണ് ജോ. അള്ളാ അള്ളാഹുവിന് സിംഹാസനമുണ്ടെങ്കിൽ ആ സിംഹാസനത്തിൽ ആസനസ്ഥനാകുന്നതിനു വേണ്ടി ആസനം വേണം, വേണ്ടേ? നമ്മുടെ ബുദ്ധി ഇങ്ങനെയാ, നമുക്കിങ്ങനെ ചിന്തിക്കാനേ പറ്റൂ. ഇരിക്കുന്നത് നമ്മുടെ കോൺസെപ്റ്റിനനുസരിച്ചിട്ട് ഇങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇരിക്കുക. ആ മനുഷ്യന് നിതംബം വേണം. നമുക്കിങ്ങനെ ഇരിക്കുന്നതിനെ കുറിച്ചിട്ടേ അറിയൂ. അപ്പോ പടച്ചോന്റെ നിതംബം, ആ എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പോ ഏറ്റവും നല്ല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത് ആരാണ് എന്നറിയുന്നതിന് വേണ്ടി അള്ളാഹു പരീക്ഷിക്കും. രണ്ടാമത്തെ ബ്ലണ്ടറായി ഒറ്റ വചനത്തിലാണ്. ഒത്തിരി ഉണ്ട് ഇതിനകത്ത്, എന്നാലും ഞാൻ കുറച്ച് പറയാം. പിന്നെ നിങ്ങൾ മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരാണ്. എന്തോത്തിന്? എന്തിന്? എന്തെങ്കിലുമൊക്കെ ലോജിക്ക് വേണ്ടേ ഈ പറയുന്നത് കൊണ്ട്. ഇപ്പം ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി, അവൻ താമസിച്ചു വന്നു, ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തില്ല, ഏ അതല്ലെങ്കിൽ അവൻ പഠിച്ചു പറഞ്ഞില്ല, ഹോംവർക്ക് ചെയ്തില്ല, അവൻ അശ്രദ്ധനായി. അവനൊരു അടി കൊടുക്കുകയോ ഒരു വഴക്ക് കൊടുക്കുകയോ ഇമ്പോസിഷൻ കൊടുക്കുകയോ എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കുകയോ ചെയ്താൽ മറ്റവരൊക്കെ അത് കണ്ട് പഠിക്കും. ഇനിമേലിൽ അവരത് ചെയ്യില്ല. ഇവനും ഈ ശിക്ഷയെക്കുറിച്ചൊരു ഭയമുണ്ടാകും. ഈ ഇത്ത ഇത്തരം ഒരുപാട് വസ്തുതകൾ കണ്ടിട്ടാണ് നമ്മൾ ഒരു കുട്ടിക്ക് ശിക്ഷ കൊടുക്കുക. നമ്മളെ എല്ലാവരെയും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ പുസ്തകത്തിനകത്ത് മലക്കുകളെ കൊണ്ട് എഴുതി വെപ്പിച്ചിട്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചിട്ട് നമ്മളെ കൊന്നിട്ട് പിന്നെയും നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉയർത്തെഴുന്നേറ്റ് കൊണ്ടുവന്ന് നിൽക്കുക. അയ്യോ, ഇപ്പൊ നോക്ക്, നമ്മളെ എണ്ണയിൽ പൊരിച്ച് അൽഫാമായിട്ട് അടുക്കി വെച്ചു. പടച്ചോൻ എന്ത് സുഖാണ് ഇതുകൊണ്ട് കിട്ടുക. ഏ അല്ല, അതിലെന്തെങ്കിലും ഒരു ആത്മനിർവൃതി പടച്ചോന് കിട്ടണ്ടേ? എന്നെ ആരാധിക്കാത്തവനെ ഞാൻ ചുട്ടു, അതായിരിക്കും. ഏ അല്ല, എന്തെങ്കിലും രൂപ.